എൻ്റെ പേര് ദീപു ജോജോ. ഞാൻ കോട്ടയം നെടുങ്കുന്നം പുന്നവേലി ഇടവകയിൽ നിന്ന് വരുവാണ്. ആദ്യമായി എനിക്ക് അമ്മ നൽകിയ ഈ പരിശുദ്ധമായ അൾത്താരയിൽ സാക്ഷ്യം പറയുവാൻ എന്നെ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും പിതാവിനും 1000 നന്ദി പറയുന്നു. എൻ്റെ ഭൗതിക ജീവിതത്തിൽ എനിക്ക് നൽകിയ ഒന്ന് രണ്ട് അനുഭവങ്ങളും സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഞാൻ ഒരു അസിസ്റ്റൻറ്റ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു കുവൈറ്റിൽ. ഞാൻ മെയ് 22, 2022 ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. 2021 കുവൈറ്റിൽ നിന്ന് ഞാൻ ജോലി റിസൈൻ ചെയ്ത് നാട്ടിൽ വന്നിരിക്കുന്ന സമയം, അതിനുശേഷം എനിക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെയായി മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന സമയത്താണ് 2022 ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അമ്മ എനിക്ക് ആദ്യം നൽകിയത് രോഗസൗഖ്യമാണ്. എനിക്ക് തുമ്മൽ, അതുപോലെ ദേഹത്ത് ചൊറിച്ചിൽ ഒക്കെ അലർജി രോഗം ഉണ്ടായിരുന്നു. ഇവിടെ ഉടമ്പടി എടുത്ത് വന്ന് പ്രാർത്ഥിച്ച് വെഞ്ചിരിച്ച് ഉപ്പ് ഞാൻ വെള്ളത്തിലിട്ട് കുളിച്ചതിൽ പിന്നെ വിശ്വാസപ്രമാണം പ്രാർത്ഥിച്ച് കുളിച്ച് അതിൽ പിന്നെ എനിക്ക് ദേഹത്തെ ചൊറിച്ചിലെല്ലാം മാറിക്കിട്ടി. അങ്ങനെ ആദ്യം അമ്മ എനിക്ക് നൽകിയത് രോഗസൗഖ്യമായിരുന്നു. ഇതിന് ശേഷം ഞാൻ വേറൊരു ജോലിക്ക്, വീണ്ടും പുറത്തൊരു ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ അപ്ലൈ ചെയ്തിരുന്നു. UK-യിൽ പോകാനായിട്ട് ജോലിക്ക് അപ്ലൈ ചെയ്തിരുന്ന സമയത്ത് അതിന് കുറച്ച് പൈസയെല്ലാം കൊടുത്ത് പേപ്പർ വർക്കെല്ലാം സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് എൻ്റെ VFS വരെ കഴിഞ്ഞു. അതിനുശേഷമാണ് അറിയുന്നത് ഏജൻസി ഫേക്ക് ആണെന്നും എൻ്റെ പണം നഷ്ടപ്പെട്ടു എന്നും എൻ്റെ പാസ്പോർട്ട് വരെ നഷ്ടപ്പെട്ടു പോയിരുന്നു. അതിനുശേഷം കൂടുതലായിട്ട് പ്രാർത്ഥിക്കുവാനും ഉടമ്പടിയിൽ കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുവാനെല്ലാം തുടങ്ങി. ആ ഒരു കാലയളവിൽ ഫുള്ളും എന്നെ സാമ്പത്തികമായിട്ട് ഞങ്ങളുടെ ഭൗതികമായ മേഖലകളിലെ എല്ലാ മെറിറ്റിൽ നിന്നും സീറോ മെറിറ്റിലേക്ക് നേരെ കുത്തനെ താഴോട്ട് വീണ ജീവിത രീതിയായിരുന്നു ഈ 22, 23 ഈ 2 വർഷക്കാലം. ഉടമ്പടി ജീവിതത്തിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ടും സീറോ മെറിറ്റിലേക്ക് വന്നപ്പോൾ ഒരുപാട് സങ്കടപ്പെട്ടു. അമ്മയുടെ അടുത്ത് ഒരുപാട് പരാതികൾ പറഞ്ഞു, പരിഭവങ്ങൾ പറഞ്ഞു. ഓരോ ദിവസവും ഓരോ വീഴ്ചകളായിരുന്നു ജീവിതത്തിലുടനീളം ഉണ്ടായിരുന്നത്. സാമ്പത്തികമായി ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു, സാമ്പത്തികമായ കടങ്ങൾ വർദ്ധിക്കുന്നു. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്ന് ഒത്തിരി എങ്കിലും ഞാൻ ഉടമ്പടിയിൽ നിന്ന് മാറിയില്ല. ഉടമ്പടി ജീവിതത്തിൽ തന്നെ നിലനിന്ന് പോന്നു. പക്ഷെ ആദ്യം ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചിരുന്ന അത്രയും തീക്ഷ്ണതയോ അത്രയും ഒരു വിശ്വാസമോ വിശ്വസ്തതയോ എന്നിലുണ്ടായിരുന്നില്ല. അനുദിന ജീവിതത്തിലെ കുരിശുകൾ ഓരോന്നും ഞാൻ സങ്കടത്തോടും പരിഭവത്തോടും പരാതിയോടും കൂടിയാണ് ആദ്യം ഞാനത് അക്സെപ്റ്റ് ചെയ്തത്. അതിനുശേഷം ഞാൻ പിന്നീട് അമ്മയോട് കൂടുതൽ കൂടുതൽ സമയമില്ലാതെ പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിച്ചു അമ്മ. രാത്രി 2 മണി 3 മണിക്കെല്ലാം ഞാൻ റൂമിൽ മെഴുകുതിരി കത്തിച്ച് ചരൽ വിരിച്ചിട്ട് മുട്ടുകുത്തി കൈ വിരിച്ച് ജപമാല ഞാൻ കൂടുതൽ കൂടുതൽ ചൊല്ലി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അതിനുശേഷം എൻ്റെ ജീവിതത്തിലെ ഓരോ കുരിശുകളും എനിക്ക് സന്തോഷത്തോടു കൂടി സ്വീകരിക്കുവാൻ എനിക്ക് പറ്റി. അതിനുശേഷം ഞാൻ ജോലിക്ക്, ഇതുപോലെ ജോലിയാണ് ഏറ്റവും പ്രധാനം, അത്രയും സാമ്പത്തികമായി ബുദ്ധിമുട്ടി നിൽക്കുന്ന അവസരത്തിൽ ജോലിക്ക് വേണ്ടി തന്നെയായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് പാസ്പോർട്ടില്ല, പാസ്പോർട്ടിന് വേണ്ടി അപേക്ഷിക്കണം. അപ്പം പാസ്പോർട്ട് ഞാൻ UK പോകാനായിട്ട് കൊടുത്ത ഏജൻസിയിലെ കയ്യിൽ പെട്ടുപോയി, എൻ്റെ പൈസ നഷ്ടപ്പെട്ടു, അതൊന്നും എനിക്ക് പിന്നെ തിരിച്ച് കിട്ടിയില്ല. പിന്നെ പുതിയ പാസ്പോർട്ടിന് ഞാൻ അപ്ലൈ ചെയ്തു. പിന്നീട് വേറൊരു ഏജൻസിയായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ അപ്പം ഞാൻ കൂടുതൽ പ്രാർത്ഥിച്ചിട്ടാണ്, അമ്മയുടെ അടുത്ത് അനുവാദം ചോദിച്ചിട്ടാണ് ഞാൻ പുതിയൊരു ഏജൻസിയുമായി ബന്ധപ്പെട്ടതും അതിലൂടെ ഞാൻ എൻ്റെ പുറം രാജ്യത്തേക്ക് പോകാനുള്ള പേപ്പർ വർക്കുകളെല്ലാം സ്റ്റാർട്ട് ചെയ്തതും. ഇന്നിപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് എനിക്ക് അമ്മ നൽകിയ ഈ ജോലിയെക്കുറിച്ച് തന്നെ പറയാൻ, ഞാൻ ഇന്ന് ഈ 12th ഞാൻ മാൾട്ടയിലേക്ക് പോകുവാണ്. എൻ്റെ വിസ അടിച്ച പുതിയ പാസ്പോർട്ടാണ് അമ്മ എനിക്ക് നൽകിയിരിക്കുന്നത്. ഒരിക്കലും ഈ പാസ്പോർട്ട്, പുതിയ ഒരു പാസ്പോർട്ട് എടുക്കാനുള്ള ഒരു മെറിറ്റ് പോലും എനിക്കുണ്ടായിരുന്നില്ല. കാരണം പഴയ പാസ്പോർട്ട് നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഒരുപാട് നിയമപരമായിട്ടുള്ള വശങ്ങളിലൂടെ ഞാനൊരു 3-4 മാസക്കാലം രാഷ്ട്രീയ നേതാക്കളുമായിട്ടും പോലീസുകാരുമായിട്ടും ഇടപെട്ട് പഴയ പാസ്പോർട്ട് കിട്ടാനായിട്ട് ഒരുപാട് പ്രയത്നിച്ചു. എന്നിട്ടൊന്നും ഫലമുണ്ടായില്ല. പിന്നെ ഒടുവിലാണ് പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് അമ്മയുടെ മധ്യസ്ഥ ശക്തിയാലുമാണ് എനിക്ക് പുതിയ പാസ്പോർട്ട് പോലും ലഭിച്ചത്. അപ്പം ഇന്ന് അമ്മ എനിക്ക് മാൾട്ടയിലേക്ക് പോകാനായിട്ട് പുതിയ പാസ്പോർട്ടിൽ പുതിയ ഒരു വിസ എനിക്ക് നൽകി അമ്മ എന്നെ അനുവദിച്ചു. ആ വലിയ അനുഗ്രഹമാണ് എനിക്ക് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നീട് എനിക്ക് കിട്ടിയ എൻ്റെ ജീവിതത്തിൽ ലഭിച്ചത്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാദർ, എൻ്റെ അച്ചാച്ചന് ഒരു ഹാർട്ടിൻ്റെ സർജറി ഉണ്ടായിരുന്നു, ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു ബ്ലോക്ക് വലിയ ബ്ലോക്കാണ് എന്ന് പറഞ്ഞു. സർജറി ചെയ്യുന്നത് ഓപ്പൺ സർജറിയാണ്, ബൈപ്പാസ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് കുറച്ച് റിസ്ക് ആണെന്നും പറഞ്ഞു. അപ്പോൾ ഉടമ്പടിയിലായിരുന്നത് കൊണ്ട് തന്നെ ഉടമ്പടിയിൽ അച്ചാച്ചനെ സമർപ്പിച്ച് മാതാവിൻ്റെ വെഞ്ചിരിച്ച കാശുരൂപവും ഉടമ്പടി തൈലമെല്ലാം പൂശി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് സർജറിയും വളരെ സക്സസ് ആയി നടന്നു. അച്ചാച്ചൻ ഇപ്പോൾ നല്ല ആരോഗ്യവാനായിട്ട് നിൽക്കുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് വർഷങ്ങളായിട്ടുണ്ടായിരുന്ന പുകവലി, അത് ഞാൻ ഒരു ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ച വിഷയമല്ല, പക്ഷെ അതെൻ്റെ മനസ്സിനെ ഒത്തിരി വേദനപ്പെടുത്തിയൊരു വിഷയമായിരുന്നു. അത് ഒരു സുപ്രഭാതത്തിൽ ഹസ്ബൻഡ് വിളിച്ച് എന്നോട് പറഞ്ഞു, ഞാൻ ഇനി മുതൽ ഞാൻ പുകവലിക്കുന്നില്ല, ഞാനത് നിർത്തുവാണ്. ഇപ്പോൾ ഒരു വർഷമായിട്ട് എൻ്റെ ഹസ്ബൻഡ് പുകവലിക്കുന്നില്ല. ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന നാളെ തൊട്ട് പുകവലിക്കുന്ന ആളാണെന്നാണ് ഞാൻ അറിഞ്ഞിരുന്നത്. ഇപ്പോൾ ഒരു വർഷമായിട്ട് എൻ്റെ ഭർത്താവ് പുകവലിക്കുന്നില്ല. അത് അമ്മ നൽകിയ വേറൊരു അനുഗ്രഹമാണ്. അതുപോലെ എൻ്റെ അനിയന് വിദേശത്ത് പോയി ഒരു ജോലി ചെയ്യണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അവനെയും സമർപ്പിച്ച് ഞാൻ അമ്മയുടെ കൈകളിലേക്ക് കൊടുത്ത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതുവഴി അവനും വിദേശത്ത് നല്ലൊരു ജോലി ലഭിച്ചു. എൻ്റെ ജീവിതത്തിലെ ആത്മീയ മേഖലയിൽ എനിക്കുണ്ടായ മാറ്റം എന്ന് പറയുന്നത്, എനിക്ക് ഏറ്റവും കൂടുതൽ അമ്മയോടായിരുന്നു പ്രാർത്ഥനാ ജീവിതത്തിൽ കുറച്ച് അടുപ്പമുണ്ടായിരുന്നത്. ഈശോയോട് എനിക്ക് അത്ര വലിയ ബന്ധമോ അങ്ങനെ ആഴമേറിയ സ്നേഹമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഈ അമ്മയെ പരിചയപ്പെട്ട നാൾ മുതൽ അമ്മ എന്നെ കടത്തിക്കൊണ്ടുപോയത് ഈശോയെ അറിയാനും ഈശോയെ അറിയിക്കാനും ഈശോ നടന്നു നീങ്ങിയ കുരിശിൻ്റെ വഴിയിലൂടെയായിരുന്നു. ഈ 2 വർഷക്കാലം ജീവിതത്തിൻ്റെ മെറിറ്റിൽ നിന്ന് സീറോ മെറിറ്റിൽ തകർച്ചയിലൂടെ തകർന്നടിഞ്ഞ് ബിഗ് സീറോ മെറിറ്റിലേക്ക് ഞാൻ വന്ന അവസ്ഥയായിരുന്നു. അതിലൂടെ ഞാൻ എൻ്റെ ഈശോയെ കണ്ടെത്തി. ഇന്ന് ഇപ്പോൾ ഞാൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും സമയം ചെലവഴിക്കുന്നതും എൻ്റെ ഈശോയോടൊപ്പമാണ്. ദിവ്യകാരുണ്യ ഈശോയെ ഒരു സെക്കൻഡ് പോലും ഞാനിപ്പോൾ സ്തുതിക്കാത്ത ദിവസങ്ങളില്ല, മിനിറ്റുകളില്ല. രാത്രിയിൽ 3 മണിക്കെല്ലാം എഴുന്നേറ്റ് ഈശോയുടെ തിരുഹൃദയ രൂപത്തിന് മുമ്പിലിരുന്നു കൊണ്ട് മെഴുകുതിരി കത്തിച്ച് എന്നും കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു ജീവിത രീതിയിലേക്ക് മാറി. ജപമാലകൾ കൂടുതൽ ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിച്ചു. ഈശോയെ കൂടുതൽ അറിഞ്ഞ നിമിഷങ്ങളും അവസ്ഥകളുമായിരുന്നു എൻ്റെ ഈ ഉടമ്പടി ജീവിതം തന്നെ. ഈശോയുടെ സ്നേഹം എന്തെന്ന് ഞാൻ അറിഞ്ഞ ദിവസങ്ങളായിരുന്നു ഈ ഉടമ്പടി ജീവിതം എനിക്ക് നൽകിയത്. പിന്നെ എനിക്ക് രാവിലെ ഒരു ദിവസം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് 5:30 തിരികത്തിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയാനൊരു അവസരം അമ്മ എനിക്ക് നൽകി. ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ എനിക്ക് പുറകിൽ നിന്ന് വളരെ ശക്തമായൊരു തണുത്ത കാറ്റ് വീശിയിരുന്നു. അത് വീശി 2 ചെവികളിലേക്കും വന്ന് എൻ്റെ ചെവി രണ്ടും കൊട്ടി ഇങ്ങനെ അടഞ്ഞായിരുന്നു. അതിനുശേഷം കാലിൻ്റെ തള്ളവിരൽ മുതൽ ഇങ്ങനെ മേളിലോട്ട് പതുക്കെ പതുക്കെ തരിപ്പെല്ലാം ഇങ്ങനെ കയറി കയറി വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, മറ്റുള്ളവരുടെ സാക്ഷ്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്, തണുപ്പായിട്ടും കാറ്റായിട്ടൊക്കെ ഇങ്ങനെ ഓരോ അനുഭവങ്ങൾ അമ്മ കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും ലഭിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഓ, അമ്മ എവിടെ ഉണ്ട്, അമ്മയുടെ സാന്നിധ്യമുണ്ട്, എനിക്കത് അനുഭവപ്പെടുന്നുണ്ടെന്ന്. പിന്നെ അതിൻ്റെ ആ ഒരു ഇത് കൂടി കൂടി വന്ന് എൻ്റെ ചെസ്റ്റ് വരെ എത്തി. അപ്പോഴത്തേനും ഞാൻ ശരിക്ക് തളർന്നു പോയിരുന്നു. ഞാൻ അങ്ങനെ തന്നെ എനിക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുഴുവനാക്കാനായിട്ട് സാധിച്ചില്ല. ഞാൻ അങ്ങനെ തന്നെ റൂമിൽ തല കറങ്ങി വീണു. പിന്നെ രാവിലെ 8 മണിക്ക് അമ്മ വന്ന് വിളിക്കുമ്പോഴാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ തിരി കെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ അനുഭൂതി എനിക്ക് ലഭിച്ചു. അതുപോലെ സുഗന്ധാഭിഷേകം എനിക്ക് ഒത്തിരി പ്രാവശ്യങ്ങളിൽ ഒത്തിരി തവണ അമ്മ എനിക്ക് നൽകിയിട്ടുണ്ട്. അപ്പോഴെല്ലാം ഞാൻ പ്രാർത്ഥിക്കും, അമ്മേ മാതാവേ, എനിക്ക് മാത്രം അനുഭവങ്ങൾ തന്നാൽ പോരാ, നീ എൻ്റെ ഭവനത്തിലുണ്ട്, എൻ്റെ കൂടെയുണ്ടെന്നുള്ളത് നീ എനിക്ക് മാത്രം അനുഭവം തന്നാൽ പോരാ, മറ്റുള്ളവർക്കും കൂടെ വിശ്വസിക്കുവാൻ തക്കവണ്ണം എന്തെങ്കിലും ഒരു അടയാളം നീ എൻ്റെ കുടുംബത്തിലും നൽകണമെന്ന്. അങ്ങനെ ഒരു ദിവസം സന്ധ്യയ്ക്ക് പച്ചത്തിരി കത്തിച്ച് ഞാൻ പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് ഈശോയെ എൻ്റെ പേഴ്സണൽ സാധാരണ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് ഉടമ്പടി പ്രാർത്ഥന കഴിഞ്ഞാലും ഞാനൊരു അരമുക്കാൽ മണിക്കൂർ ഈശോയെ സ്തുതിച്ചുകൊണ്ട് കുറച്ച് നേരമെങ്കിലും പിന്നീട് ഞാൻ അവിടെ രൂപത്തിൻ്റെ അവിടെ ഇരിക്കാറുണ്ട്. അങ്ങനെ തിരി കത്തിച്ച് വെച്ചുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഇരുന്ന് ഈശോയെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പച്ചത്തിരിയിൽ ഈശോയുടെ തിരുഹൃദയം രൂപം തെളിഞ്ഞു വന്നിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് സംശയിച്ചു, ഇത് സത്യം തന്നെയാണോ എന്നുള്ളത്. എന്നിട്ട് ഞാൻ വീട്ടിലുള്ള അപ്പച്ചനെയും അമ്മച്ചിയെയും മകളെയും അമ്മാമ്മയെല്ലാം വിളിച്ചു. അവരെല്ലാം അത് കണ്ടു, അവർക്കെല്ലാം അത് ബോധ്യപ്പെട്ടു. അവരെല്ലാം ഇപ്പോൾ വളരെ വിശ്വാസത്തിലും ദൈവിക ചിന്തയിലും പ്രാർത്ഥനയിലും കൂടുതൽ തീക്ഷ്ണതയോടെ ജീവിക്കുന്ന ഒരു കുടുംബമായി ഞങ്ങളുടെ കുടുംബം മാറി. പിന്നെ അതുപോലെ ഞാൻ ഈ ഉടമ്പടി ജീവിതത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ഞാനൊരു ആന്തരിക സൗഖ്യ ധ്യാനത്തിന് പോയിരുന്നു. അവിടെ വെച്ചും എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയാൻ ഒരു അവസരമുണ്ടായി. ഇന്ന് ഞാനിപ്പോൾ ഇവിടെ കടന്നു വന്ന സമയത്ത് വിശുദ്ധ കുർബാന നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ സത്യം പറഞ്ഞ് ഇങ്ങനെ ആൾക്കാരുടെ മുൻപിൽ എനിക്ക് മൈക്കെടുത്ത് സംസാരിക്കാനുള്ളൊരു പേടിയുണ്ടായിരുന്നു. ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ എനിക്ക് പേടിയാണ്, എനിക്ക് ധൈര്യമില്ല ഒന്നും പറയാൻ, നീ എന്നെ ശക്തിപ്പെടുത്തണേ, പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണേ എന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അന്നുണ്ടായ അതേ അനുഭവം എനിക്കുണ്ടായി. ഞാനിവിടെ തല കറങ്ങി. അപ്പോൾ ഇപ്പോൾ അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എനിക്ക് തല കറങ്ങുന്നു. ആ ചേച്ചി എന്നെ പിടിച്ച് അവിടെ കുറച്ച് നേരം ഇരുത്തി. വിശുദ്ധ കുർബാന കഴിഞ്ഞ് കുറച്ച് നേരം കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇവിടെ വന്ന് ഇപ്പോൾ സാക്ഷ്യം എഴുതി കൊടുത്തത്. ഇന്നും അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും എനിക്കിന്നും അമ്മ അത് അനുഭവിപ്പിച്ചു തന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് തിരുസഭയ്ക്ക് വേണ്ടിയിട്ടും വൈദികർക്ക് വേണ്ടിയിട്ടും സന്യസ്തർക്ക് വേണ്ടിയിട്ടുമാണ്. അതുപോലെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് എല്ലാ ദിവസവും എൻ്റെ ജപമാലയിൽ ഒരു ജപമാല ഇവർക്ക് വേണ്ടി മാത്രമുള്ളതായിരിക്കും. ആരാധന സൗഖ്യ ധ്യാനത്തിൽ ഞാൻ പോയപ്പോൾ ഈശോ എന്നോട് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം അതായിരുന്നു, നീ തിരുസഭയ്ക്ക് വേണ്ടിയിട്ടും വൈദികർക്ക് വേണ്ടിയിട്ടും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഈശോ അന്ന് എന്നോട് പറഞ്ഞു. അന്ന് അത് പറഞ്ഞത് മുതൽ ഞാൻ കൂടുതൽ ജപമാല ചൊല്ലി അവർക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അതുപോലെ തന്നെ ദിവ്യകാരുണ്യ ഈശോയുടെ ഒരു അനുഭവം എനിക്കുണ്ടായിരുന്നു. വിശുദ്ധ കുർബാന കഴിഞ്ഞ് ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന സമയത്ത് ഞാനൊരു സംശയത്തിൻ്റെ രീതിയിൽ ഈശോയോട് ചോദിച്ചു, നീ സത്യമായും ഇതിനകത്ത് ജീവിക്കുന്നുണ്ടോ? എനിക്കത് അനുഭവിച്ചറിയണമെന്ന് ഞാൻ ഈശോയോട് പറഞ്ഞു. അന്ന് ഞാൻ കരഞ്ഞുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ദിവ്യകാരുണ്യം സ്വീകരിച്ചപ്പോൾ ചെറു ചൂടോടുകൂടി എൻ്റെ അന്നനാളത്തിലൂടെ ശരിക്കും ചൂടുള്ള ഈ ജീവിക്കുന്ന യേശു ഇറങ്ങിപ്പോകുന്ന അവസ്ഥ ഞാൻ അനുഭവിച്ചറിഞ്ഞു. ഇന്ന് ഞാൻ ഈശോയെ അറിയാതിരുന്ന നാളുകളിൽ ഈശോയെ ഞാൻ ഒട്ടും അറിഞ്ഞിട്ടില്ല. ഈ ഉടമ്പടി ജീവിതത്തിൽ വന്നതിൽ പിന്നെയാണ് ഈശോ ഇന്നും ജീവിക്കുന്നു എന്ന സത്യം തന്നെ ഞാൻ തിരിച്ചറിഞ്ഞത്. ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ സന്തോഷിക്കുന്നതും എൻ്റെ ഈ ഭൗതിക ആവശ്യങ്ങളെക്കാൾ ഉപരി അമ്മ എനിക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനം എൻ്റെ ഈശോ തന്നെയാണ്. കാരണം ഈശോയെ അറിയാതെ സാധാരണ ഒരു സത്യക്രിസ്ത്യാനിയായി സാധാരണ ഞായറാഴ്ചകളിൽ മാത്രം പള്ളിയിൽ പോയിരുന്ന ഞാൻ ഇന്ന് പറ്റാവുന്ന ദിവസങ്ങളിലെല്ലാം പള്ളിയിൽ പോകും, പ്രാർത്ഥനകൾ ചെല്ലാം. കൂടുതൽ സമയമില്ലാതെ രാവും പകലും ഉപവസിച്ച് 1 മണിക്ക്, 2 മണിക്ക്, 3 മണിക്ക്, 4 മണിക്ക് ഒരു ഉറക്കം കഴിഞ്ഞ് തെളിയുമ്പോൾ ഉടനടി പ്രാർത്ഥനയ്ക്ക് ഇരിക്കും. അത്രയും ഒരു തീക്ഷ്ണമായ പ്രാർത്ഥനാ ജീവിതം ഈ ഉടമ്പടിയിലൂടെ എനിക്ക് ലഭിച്ചു. പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്തിരുന്നത് അനാഥാലയങ്ങളിലും അതുപോലെ ഓൾഡ് ഏജ് ഹോമുകളിലും അവർക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് പൈസയെല്ലാം കൊടുക്കുമായിരുന്നു. അതുപോലെ വയ്യാത്ത അപ്പച്ചമാരെ അമ്മച്ചിമാരെ എല്ലാം കുളിപ്പിക്കുവാനും അതിനെല്ലാം ഞാൻ പോയിരുന്നു. അങ്ങനെയാണ് എൻ്റെ കാരുണ്യ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ പത്രം വിതരണം അതെല്ലാം കൃത്യമായിട്ട് നിർവഹിച്ചിരുന്നു. പിന്നെ ബൈബിൾ വായന, ഇവിടെ നിന്ന് പറഞ്ഞത് അരമണിക്കൂർ ബൈബിൾ വായിക്കാനാണ്. പക്ഷേ ഉടമ്പടി എടുത്ത ആദ്യത്തെ 3 ദിവസം മാത്രമേ ഞാൻ അരമണിക്കൂർ വായിച്ചിട്ടുള്ളൂ. പിന്നീട് എനിക്ക് കൂടുതൽ സമയം, എനിക്ക് ബൈബിൾ അരമണിക്കൂർ കൊണ്ട് വായിച്ചിട്ട് നിർത്താൻ തോന്നുന്നില്ല. ആ വചനത്തോട് തന്നെ എനിക്ക് വളരെ തീവ്രമായ കൊതിയായിരുന്നു. ഇപ്പം ഞാൻ എല്ലാ ദിവസവും 1 മണിക്കൂർ 2 മണിക്കൂറിൽ കൂടുതൽ വചനങ്ങൾ വായിക്കാൻ, അത് വായിക്കാതെ ഞാൻ കിടക്കാറില്ല. എന്തെങ്കിലും അത്രയും പറ്റാത്ത സാഹചര്യങ്ങൾ മാത്രമേ അതെല്ലാം വിട്ടുപോയിട്ടുള്ളൂ. അതല്ലാത്ത പക്ഷം എല്ലാ നിബന്ധനകളും കൃത്യമായിട്ട് നിർവഹിക്കാറുണ്ട്. എനിക്ക് ഇവിടെ നിന്ന് ലഭിച്ച എൻ്റെ ഈ ഉടമ്പടി ജീവിതം, ഞാൻ കുഞ്ഞുനാളിൽ ആഗ്രഹിച്ചൊരു കാര്യമുണ്ട്. കഥകളിലൊക്കെ കേട്ടിട്ടുണ്ട് ഈശോയോടൊപ്പമുള്ള കുഞ്ഞുങ്ങളെ പോലെയുള്ള ജീവിതം. അന്ന് മുതൽ ഞാൻ ആലോചിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്ന കാര്യമാണ്, ഞാൻ എങ്ങനെ ഈശോയുടെ അടുക്കിലേക്ക് എത്തും, ഞാൻ പാപിയാണല്ലോ എന്നുള്ള കാര്യം. പക്ഷേ ഈ കൃപാസനത്തിൽ വന്നപ്പോൾ ഞാൻ അറിഞ്ഞു, ഈശോയിലേക്കുള്ള എളുപ്പ വഴിയും ഈശോയിലേക്ക് എത്താനുള്ള നിത്യജീവൻ്റെ വഴിയുമാണ് ഈ അമ്മ എന്നുള്ളത്. എൻ്റെ സഹനങ്ങളിലൂടെ തകർച്ചകളിലൂടെ ഈശോയെ അനുഭവിച്ച് അറിഞ്ഞ ഒരു ഉടമ്പടി ജീവിതമാണ് ഇപ്പോൾ എന്നിലുള്ളത്. ഭൗതിക കാര്യങ്ങളെക്കാൾ ഉപരി ഇപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും ഏറ്റവും കൂടുതൽ സാക്ഷ്യം പറയാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ആത്മീയ ജീവിതത്തിൽ എനിക്ക് വന്ന നേട്ടങ്ങളെക്കുറിച്ചും എൻ്റെ ഉടമ്പടി ജീവിതത്തെക്കുറിച്ചുമാണ്. ഇത്രയും വലിയ അനുഗ്രഹം നൽകിയ തിരുകുമാരനും പരിശുദ്ധ അമ്മയ്ക്കും പിതാവിനും 1000 നന്ദി അർപ്പിക്കുന്നു.
രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 19-ാം അധ്യായം 13 മുതലുള്ള തിരുവചനങ്ങളിൽ, അപ്പോൾ ഏലിയ മേലങ്കി കൊണ്ട് മുഖം മറച്ചു പുറത്തേക്ക് വന്ന് ഗുഹാമുഖത്ത് നിന്നു. അപ്പോൾ അവൻ ഒരു സ്വരം കേട്ടു, ഏലിയ, നീ ഇവിടെ എന്തു ചെയ്യുന്നു? അവൻ പ്രതിവചിച്ചു, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതി ഞാൻ അതീവ തീഷ്ണതയാൽ ജ്വലിക്കുകയാണ്. ഈ ഒരു ജ്വലനമല്ലേ നാം ഈ അനുഭവ സാക്ഷ്യത്തിലൂടെ ഈ മകള് പങ്കുവെക്കുമ്പോൾ നമുക്കുമുണ്ടായത്? അതായത് ഉടമ്പടിയിലൂടെ ഇന്ന് എത്രയോ വീട്ടമ്മമാര്, എത്രയോ യുവതി യുവാക്കള്, ഇവരൊക്കെ ഈശോയെ സ്നേഹിക്കുവാനും ഈശോയെ അറിയുവാനും, അതായത് ഇവിടെ അമ്മ പ്രത്യക്ഷപ്പെട്ടു, അപ്പോഴമ്മയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, ഈശോയ്ക്കല്ല. ഇങ്ങനെയൊക്കെയുള്ള ഓരോ ചിന്തകൾ ഓരോരുത്തർക്കുള്ളപ്പോൾ എങ്ങനെയാണ് അമ്മ മാതാവിനെ മാത്രം സ്നേഹിച്ചിരുന്ന മകള് ഈശോയോട് അധികം പ്രാർത്ഥിച്ചിരുന്നില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ വാഗ്ദാന പേടകമാണ് അമ്മ. വാഗ്ദാന പേടകമായ അമ്മ ഈശോയെ ഉദരത്തിലും ഹൃദയത്തിലും സംവഹിച്ചവളാണ്. ആ അമ്മയെ നാം സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ അത് ഈശോയിലേക്കുള്ള വഴിയും വാതിലുമാണെന്ന് ഈ മകൾ ഇന്നിവിടെ തൻ്റെ അനുഭവ സാക്ഷ്യത്തിലൂടെ പങ്കുവെക്കുകയാണ്. സൈന്യങ്ങളുടെ കർത്താവായ ദൈവത്തെ പ്രതി തൻ്റെ ജീവിതത്തിൽ ജ്വലിക്കുകയാണ്. അങ്ങനെ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നാം വായിക്കുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? തൻ്റെ ജീവിതം അതെല്ലാം, തൻ്റെ ഭൗതികമായ സാഹചര്യങ്ങൾ അത് സീറോ മെറിറ്റാണെന്നാണ് ഈ മകൾ പറഞ്ഞത്. സീറോ മെറിറ്റിൽ മാത്രം നിന്നിരുന്ന ഒരവസ്ഥ. ആ അവസ്ഥയിൽ താൻ കടന്നു പോകുമ്പോഴും തനിക്ക് പ്രാർത്ഥനയോട് കൊതിയായിരുന്നു, തനിക്ക് ദൈവവചനത്തോട് കൊതിയായിരുന്നു. തനിക്ക് വചനം വായിച്ചിട്ടും അത് വായിച്ച് വായിച്ച് തീരുന്നില്ല, അത്രയേറെ ഇഷ്ടത്തോടെയുള്ള വായന, തൻ്റെ ത്യാഗപൂർണമായ ജപമാല പ്രാർത്ഥനകൾ, ഇതൊന്നും ഇവിടുന്ന് ആരും പറയുന്നില്ല നിങ്ങൾ ഇന്നത് ചെയ്യുക എന്ന്. എന്നാൽ നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ പാലിക്കണമെന്ന് തീർച്ചയായും ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഉടമ്പടി ധ്യാനത്തിലൂടെയൊക്കെ നമ്മെ ഉത്ബോധിപ്പിക്കാറുണ്ട്. അതിന് ഓരോ വഴികൾ കണ്ടുപിടിക്കുന്നത് അത് ഓരോ വ്യക്തികളാണ്. നമുക്ക് ഒന്നും ചെയ്യാതെ നിഷ്ക്രിയരായിട്ടിരുന്ന് നമ്മുടെ ഉടമ്പടി ജീവിതം വെറും ചൊല്ലുന്ന പ്രാർത്ഥനയായിട്ട് മാത്രം ചുണ്ട് ചലിപ്പിച്ച് ചെയ്താൽ അതിന് എത്രമാത്രമാണ് ഫലമെന്ന് ബഹുമാനപ്പെട്ട അച്ഛൻ പറയുന്നുണ്ട്. എന്നാൽ ജീവിതത്തിൽ പച്ചയായ ജീവിതം, ആ ജീവിതത്തിൻ്റെ പല ബുദ്ധിമുട്ടുകളുണ്ട്. ആ ബുദ്ധിമുട്ടുകൾ, ആ പ്രാരാബ്ദങ്ങളിൽ ഈശോയെ മാത്രം സ്നേഹിച്ച്, ഈശോയെ മാത്രം കൂട്ടുപിടിച്ച് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ താൻ നിറയുന്നത് ദിവ്യകാരുണ്യ ഈശോയോടുള്ള സ്നേഹം കൊണ്ട് ദിവ്യകാരുണ്യമായി ഈശോ തന്നിലേക്ക് ചൂടേറിയ സാന്നിധ്യമായിട്ട് തൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുന്നത്, ഇതൊക്കെ ഇന്നും നടക്കുന്ന കാര്യങ്ങളാണ്. അത് ഈ മകൾ ഇവിടെ പ്രസ്താവിക്കുകയാണ്, പ്രഘോഷിക്കുകയാണ്. അങ്ങനെ തൻ്റെ ഹസ്ബൻഡിൻ്റെ പുകവലിയൊക്കെ മാറുന്നത് ഈ മകൾ പറയുന്നുണ്ട്. തൻ്റെ പാസ്പോർട്ടും എല്ലാം നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടതിന് ശേഷം തനിക്ക് പുതിയ പാസ്പോർട്ടൊക്കെ കിട്ടി. ഇന്ന് അമ്മ തന്നെ ഒരു പുതിയ ദേശത്തേക്ക് പറഞ്ഞു വിടുന്നു. ഇതൊക്കെ ഈ മകൾക്ക് അനുഭവ സാക്ഷ്യങ്ങളുണ്ട്. എന്നാൽ എല്ലാറ്റിലും ഉപരിയായിട്ട് ദൈവത്തെ സ്നേഹിക്കുവാൻ, സൈന്യങ്ങളുടെ കർത്താവായ ദൈവത്തിൻ്റെ സ്നേഹത്തെ പ്രതി തീക്ഷ്ണത കൊണ്ട് ജ്വലിക്കുവാൻ തനിക്ക് കഴിഞ്ഞതാണ് തൻ്റെ ജീവിതത്തിലെ വിലയേറിയ അനുഭവം. അതാണ് തൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യമെന്ന് ഈ മകൾ പങ്കുവയ്ക്കുകയാണ്. നമുക്ക് ദൈവ സാന്നിധ്യം കൊണ്ട് നിറയാം. പരിശുദ്ധ അമ്മയാകുന്ന വാഗ്ദാന പേടകത്തെ സ്വീകരിച്ച് മറ്റൊരു വാഗ്ദാന പേടകമായി മാറുകയാണ് ഉടമ്പടി ജീവിതത്തിലൂടെ ഓരോ മക്കളും. അതാണ് കൃപാസനം ആഗ്രഹിക്കുന്നതും പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്നതും ഈശോയെ കൊണ്ട് നിറയുവാനാണ്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.